Hello, welcome back to my channel. അപ്പോൾ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണൂല ഞാൻ എന്ത് വീഡിയോ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇനി christmas വരാനായിട്ട് അധിക ദിവസമൊന്നുമില്ല, christmas നല്ല അടുത്തിരിക്കുക. അപ്പോൾ ഈ സമയത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ അഫോർഡബിൾ പ്രൈസിൽ christmas tree ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ christmas ട്രീക്ക് ഷോപ്പിൽ പോയാലും ഓൺലൈനിലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം രൂപയൊക്കെ ഉണ്ട് വലിയ christmas ട്രീകൾക്കൊക്കെ. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്ത്, കുറച്ച് സാധനങ്ങൾ കടയിൽ നിന്ന് കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള christmas tree ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള christmas സെലിബ്രേഷനൊക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ christmas tree കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വീട്ടിലെ വേണം. ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത് ദേ ഇതുപോലത്തെ ഒരു ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ബക്കറ്റോ അല്ലെങ്കിൽ ഇതിന്റെ ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനം മതി ബേസ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഇതുപോലത്തെ കുറച്ച് സ്റ്റിക്കുകളാണ് കേട്ടോ. നമ്മൾ നോർമൽ ആയിട്ടുള്ള കമ്പികളോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ വിറക് കത്തിക്കാൻ എടുക്കുന്ന ചെറിയ വണ്ണം കുറഞ്ഞ കോലുകളൊക്കെ എടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ആദ്യം തന്നെ ദേ ഈ ഒരു ബക്കറ്റ് ഇതുപോലെ തല കുത്തിനെ ഒന്ന് കമഴ്ത്തി വെക്കുക. അപ്പോൾ ബക്കറ്റിൻ്റെ ഷേപ്പിലുള്ള ഏകദേശം ഒരു കോൺ ഷേപ്പ് കിട്ടാനായിട്ട് സാധ്യതയുള്ള എന്ത് സാധനങ്ങളും നമുക്ക് എടുക്കാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കോൺ ഷേപ്പ് കിട്ടാൻ സാധ്യത തോന്നിയത് ബക്കറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബക്കറ്റ് എടുത്തത്. അതിനുശേഷം ദേ ഇതുപോലത്തെ കമ്പ് ഈ ഒരു ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുത്തില്ലേലും ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ട് ഒന്ന് കെട്ടുകയും കൂടെ ചെയ്തു. നമ്മൾ christmas കഴിഞ്ഞ് ന്യൂ ഇയർ വരെയൊക്കെ ഇത് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പെട്ടെന്നത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും കൂടെ സെക്യൂർ ആയിട്ടിരിക്കാൻ അടിഭാഗത്തൊന്ന് കെട്ടുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കോൺ ഷേപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിൽ ചുറ്റാനായിട്ട് പോകുന്ന സാധനങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോളോ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറും കൂടെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചുറ്റാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് ഒരു നമ്മുടെ പേപ്പർ ഒരു കോൺ ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ വട്ടത്തിൽ ചുറ്റിയിട്ട് നമുക്ക് സെലോ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലത്തെ തോരണം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലെ ഓരോ സ്ട്രിങ്സിനും ഏകദേശം ഒരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിലായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ christmas ട്രീയുടെ ആ ഒരു നാച്ചുറൽ ലുക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ കളർ തന്നെ സെലക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ സിൽവർ കളറും കൊണ്ട് ചെയ്താലും ഒന്നും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു നാച്ചുറൽ ലുക്ക് ഗ്രീൻ വെച്ച് ചെയ്യുമ്പോൾ മാത്രമേ കിട്ടാറുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് ഊരി പോരാതിരിക്കാനായിട്ടും അതിനകത്ത് നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പം ഞാൻ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ട്രിങ് മുഴുവൻ തീർന്നു പോയി. പിന്നെ ഈ ഒരു പച്ച കളർ ഒപ്പിക്കാനായിട്ട് ഞാൻ കുറേ പാട് വിട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് എക്സാക്റ്റ്ലി പച്ച കളർ കിട്ടിയില്ല. ഒരു സിൽവർ കളറും ഒരു പച്ചയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു അപാകത എൻ്റെ ക്രിസ്മസ് ട്രീക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പല റേഞ്ചിലും വാങ്ങാനായിട്ട് കിട്ടും. ക്രാഫ്റ്റ് വർക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ബൗളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസുകൾ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കാതെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ എനിക്ക് അതിന് സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ചുറ്റും കുറച്ച് എൽ ഇ ഡി ബൾബുകളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത്രയും ഭംഗിയുള്ളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി ഒന്ന് നോക്കട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. ഈ ഒരു സാധനം ഓൺലൈനിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടോ എന്ത് റേറ്റാന്നുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മേരി ക്രിസ്മസ്.